ഹലോ ഗൈസ്, ഞങ്ങളുടെ കൂടെയുള്ള ഒരു നാറി
പരാറി
ആ അച്ചുവിന്റെ Birthday ആണ്. യാ യാ അവന് surprise ആയിട്ടൊരു കേക്ക്, ചെറിയൊരു കേക്ക് മേടിച്ച് കൊടുക്കാന്ന് പ്ലാൻ ചെയ്തു. അവ ഇതുവരെ അറിഞ്ഞില്ല. ഇനി ഒന്ന് രണ്ട് എടാ കണ്ണടിച്ചാൻ പോട്ടിരിക്കും.
ഞാൻ വിളിച്ചു പറഞ്ഞു സർപ്രൈസാ, കുഞ്ഞ് surprise തരാൻ ഇരിപ്പുണ്ടെന്ന്. നിനക്കൊരു surprise.
അയാളിപ്പോ വരുമെന്ന് ഫോണും പിടിച്ചോണ്ട്.
വെറുതെ ഒരു കേക്ക് മേടിച്ചെടുത്ത രസമില്ലല്ലോ. അന്നേരം എന്റെ എന്റെ ഉള്ളിലെ സാഡിസ്റ്റ് ഉണങ്ങും.
അപ്പൊ നീ എന്തോ ചെയ്യാനാ? അവനെ കൊല്ലാനുള്ള പരിപാടി ഉണ്ട്.
കൊല്ലാനുള്ള പരിപാടിയൊന്നുമല്ല.
അവന്റെ കാലിൽ കമ്പിയുണ്ട്, അത്
കമ്പിയുണ്ടോ? ഓർമ്മയുണ്ടോ?
ഇല്ല, അതിനൊന്നല്ല, വലിയ സംഭവമൊന്നുമല്ല.
പിന്നെന്തുവാ?
മറ്റേ അടിച്ചോടിക്കാനോ?
എടാ ഞാൻ അവനെ കൊണ്ട് ഒരു ഏതെങ്കിലും ഒരു തുണിക്കടയെ കൊണ്ട് നിർത്താം. എന്നിട്ട് അതിനകത്ത് ഇട്ട് ഏതെങ്കിലും ഒരു ഫീമെയിൽ സ്റ്റാഫിനെ എൻ്റെ അടുത്ത് ചെന്ന് രണ്ട് ഇന്നർ വാങ്ങിപ്പിക്കണം അവനെ കൊണ്ട്.
അയ്യേ, അതൊന്നും വേണ്ട.
അത് വേണം, അവനെ Birthday ആയിട്ട് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണം, അത് വേണം.
അയ്യേ,
അതെനിക്ക് കൂടെ കാണിക്കണം.
അവൻ ചെന്ന് കൊണ്ടുവരുന്ന കടയിലെ ഏറ്റവും കൂടിയ സാധനം എടുക്കണം.
ഗ്രാൻഡായിട്ട്
ഇനി ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ.
അങ്ങനെയാണ്. അതിനൊക്കെ അവന് പൈസ ഉണ്ട് അവിടെ. എന്നെ അടിക്കുന്നുണ്ട്, നടക്കില്ല.
അല്ല, അങ്ങനെ ആവുകയാണെങ്കിൽ
പിന്നെ സ്വർണം കൊണ്ടുണ്ടാക്കിയല്ലേ അവന് സ്വർണം കൊണ്ടുള്ള ജെട്ടി പിടിച്ചു കൊടുക്കും.
ഏ മേളെപ്പോ വാളാത്ത്
തുണിക്കട
അളിയാ, അത് വേണ്ടളിയേ.
അവിടെ അപ്പൊ ഇഷ്ടംപോലെ വരുന്നുണ്ട് നാളെ കിട്ടും.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ അവരുടെ video ഒക്കെ എടുത്ത് പ്രൈവസി പോയി, പ്രൈവസി മാറ്റേ.
അതൊന്നുമില്ല, ഇത് വേറെ ഷോപ്പിൽ കയറിയാലും അങ്ങനെ.
അളിയത് ഇടണ്ടളിയാ, മേടിച്ചാ മതി. പബ്ലിക്കാ അത്.
എടാ, ഞങ്ങൾ വന്ന് നിനക്കൊരു ഹാപ്പി Birthday വിഷ് ചെയ്യാൻ വേണ്ടിട്ടാ.
അതെ, കുറച്ച് ഐറ്റംസ്, മുട്ട, ഒരു പത്ത് മുട്ട,
കുറച്ച് മൈദ, കുറച്ച് വെള്ളം, ഇതൊക്കെ കൊണ്ടാണ് വന്നത്.
അതെ,
ഇങ്ങോട്ടാ നീ എവിടെ പോകുന്ന? നീ നീ ഇങ്ങോട്ടാ,
കുറച്ച് കുറച്ച് മുളക് പൊടിയുണ്ട്, അത് പിന്നെ എടുക്കുന്നുണ്ട്.
ചിറാപ്പുഞ്ചി മഴയത്ത്.
ഇങ്ങോട്ട് വാ.
അളിയേ അളിയേ, ഇവിടെ എന്തേലും ഒരു പണിയില്ലാതെ അഖിൽ സാർ നിന്നെ കാണാൻ വരുമോ? എടാ അഖിൽ സാർ വരുവോ?
എടാ എടാ എടാ, Birthday കഴിഞ്ഞടാ.
എങ്ങനെയുണ്ടെടാ? അത് കുഴപ്പമില്ലടാ, ഞാൻ ഇന്നാ സ്റ്റോറി കണ്ടത്.
ചിറാപ്പുഞ്ചി അല്ലെ, പിടിച്ചു നോക്കി ഞാൻ മറ്റേ സാധനം എടുത്തോണ്ട്.
ആ അതെ, കുഴപ്പമൊന്നുമില്ല.
ആയിത്തന്നോ രക്ഷിക്കണ്ണോ.
എടാ ഇവിടെ
അച്ചു
ഹാപ്പി Birthday.
ചിറാപ്പുഞ്ചി മഴയത്ത്.
കൈ വെച്ചാ കട്ടിയടാ നമുക്ക്.
നല്ല ഇത് ആറ് വകയത്. വേറെ ആരുടെ വകയായാലും കേക്ക് നീ മുറിക്കണം.
ആരാ വകയിലും നിനക്ക് തിന്നാ പോരെ, നീ കഴി നീ. നേരെ വേട, നേരെ വേട. അവന് ഹാപ്പി Birthday വിഷയടാ.
Happy birthday to you.
Happy birthday to you.
ഇതെല്ലാം കറങ്ങി കറങ്ങി കേക്കൊക്കെ താഴെട്ടല്ലേ നീ കൂടെ.
പോലെ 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 ഇവനെ കൊണ്ട് റോഡിലോട്ട് പോയിട്ടില്ല. ചലഞ്ചും കൂടെ ചെയ്യും. ആ ചലഞ്ച് ഉണ്ട്, ചലഞ്ച് ഉണ്ട്.
എന്താ അത് മേടിച്ചിട്ടെന്തിനാ?
മേടിച്ചിട്ട് അത് അതെനിക്ക് വേണ്ടിട്ടാ മേടിക്കുന്നത്.
നിന്റെ അളവാ
It was at this moment that he knew he fucked up.
അതൊക്കെ മേടിച്ചടാ.
ഏതെങ്കിലും കട കേട്ടാ വാങ്ങിക്കുക, ഇത് വാങ്ങിച്ചിട്ടേ വിടുന്നുള്ളൂ. ഏ എന്തിനാ
നീ video ഓഫ് ചെയ്യാ ആദ്യമേ. കാര്യം പറയട്ടാ.
നീ കാര്യം പറ, ഞാൻ നിന്നെ video നീ എവിടെ ഇറങ്ങി പോവാ?
എടാ, ഇവിടെ പെമ്പിള്ളാരെ ഒന്നും കാണിക്കാൻ ഒക്കത്തില്ല.
ഏ നീ ഞാൻ നിന്നെ മാത്രമേ എടുക്കത്തുള്ളൂ, ഞാൻ നിന്നെ മാത്രമേ എടുക്കത്തുള്ളൂ.
video എടുത്ത് കാണിക്കാനൊന്നും ഒക്കത്തില്ല. കടയുടെ കടയുടെ മാനേജർ നീ കുറിച്ച് വെച്ചു.
ഏ കുറച്ച് വെക്കാം, കേറിപ്പോയി വാങ്ങിയില്ല.
ആരടുത്ത് ചോദിക്കോടെ ഇവിടെ
ആറടുത്ത് വേണേ നിനക്ക് ചോദിക്കാം.
മൊത്തം ആൾക്കാരാ.
അത് തന്നെ ആൾക്കാർ കട വരുമ്പോ ആൾക്കാർ കാണൂലേ? ഞാൻ നിന്റെ പുറകെ വരാം. പോ പോ പോയി സാധനം എടു, പോ.
നിങ്ങളുടെ അവിടെ നിങ്ങളുടെ ഡ്രസ് എടുക്ക. ഉണ്ണിയണ്ണ വാടേ.
ഉണ്ണിയെല്ലാം വരുന്നില്ല.
ഓ ഇവിടെ ഈ gift പാന്നുന്നവരെ ഇതാക്കിയതാ ദൈവമേ.
ഏ
പാന്നുന്നവരെ വിളിച്ചോണ്ട് വരുവാ, അടികൊള്ളുന്ന ഏർപ്പാടാ. എങ്ങനെയാ പെൺകുട്ടിയെടുത്ത് ഞാൻ ചോദിക്കുന്നത്?
നീ ഇല്ലേ അവിടെ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ലെന്ന്.
ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞു ചേച്ചി.
ചോ
ഇവന്റെ ഇവൻ എൺപത്തഞ്ച് സൈസിലുള്ള ഉള്ള ഒരു ഇന്നർ
ഒന്നര രണ്ടെണ്ണം വേണമെന്ന് പറ.
ബ്ലാക്ക് കളർ മതി, പോക്കറ്റ് ഉള്ളത്.
പോക്കറ്റുള്ളത് വാങ്ങിച്ചാ?
അത് നിനക്ക് മേടിച്ചു തരും ഞാൻ.
ആ നീ വാങ്ങിച്ചാ?
മേടിച്ച് തരും.
ഇയാളെന്നെ ഒറ്റയ്ക്ക് ഒരു എടുത്തിട്ട് ഇയാൾ പോവാ. എവിടെ നോക്കി ഒരു Birthday Birthday
എടാ ചെറിയൊരു പണി. എടാ ഇത് ഇത് വലിയ പണിയൊന്നുമില്ല, ചെറിയൊരു പണിയില്ലേ ഇത്, പണി പോലും അല്ല.
നിനക്ക് ഏത് വേണോ വെച്ചാ എടുക്ക്, ഞാനും എടുത്തു തരണോ അത്?
നീ എടുത്തു തരണം. ആ ഏ നീ പറഞ്ഞില്ലേ ബ്ലാക്ക് ഉണ്ടോന്ന്?
നിന്റെ അളവ് എനിക്കാന്നറിയാവുന്നേ. എടുത്തോ, എല്ലാം എടുത്ത് വെച്ചിരിക്കും.
ബ്ലാക്ക് ഉണ്ടോന്ന്?
ഉള്ളത് വെച്ചോട് പൊക്കോണം.
ആ കളർ മാറ്റി, എനിക്ക് ആ കളർ വേണ്ട.
ഏതാ മതി.
ആ
അവൻ കറുപ്പിനെ പ്രണയിക്കുന്നവനാ. അവന്റെ അടുത്ത് കറുപ്പ് മാത്രമേ ഉള്ളൂ ഫുള്ള്.
കറുപ്പില്ല, കറുപ്പില്ല.
എടുത്ത് തരാന്ന് പറഞ്ഞാൽ ഒരെണ്ണം കൂടെ വേണോ?
ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
മതി ചേച്ചി മതി.
അടേ എടുപ്പിച്ചെടേ.
എടാ അവനല്ലേ എന്താണ്
അമ്പത്തഞ്ചല്ലേ ആടോ.
എനിക്ക് വേണ്ട വരുന്നുണ്ട് ഞാൻ.
ബില്ല് ചെയ്തിട്ടല്ലേ നമുക്ക് സാധനം ബില്ല് ചെയ്തിട്ട് തരണ്ടേ?
ഞാൻ ബില്ല് ചെയ്യാനൊന്നും വരുന്നില്ല. മേടിച്ച് തരാൻ പറഞ്ഞ് ഇവനാ ബില്ല് അല്ല മേടിച്ച് തരാൻ പറഞ്ഞ് മേടിച്ചു തരാൻ.
ഏ ഏ സാധനം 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 മേടിച്ച് തരുന്നതാണ്.
ഇത് ഇത്
സാധനം മേടിച്ച് തരുന്ന ബില്ലും ചെയ്യണം.
ഞാൻ ബില്ല് ചെയ്തില്ല.
വാടാ ഇവിടെ,
മേടിച്ചു കൊടുക്കാനേ ഇവൻ പറഞ്ഞുള്ളൂ. ബില്ല് ആണോ ആശിഷേ?
വാടാ ഇവിടെ, എടാ വാടാ ഇവിടെ.
നിന്നെ അടിക്കുന്നേ. നീ ഇതിന്റെ അപ്പുറം പ്രതീക്ഷിച്ചു ബില്ലൊന്നും ചെയ്തില്ല.
വാ.
നീ പോയി മേടിക്കോ.
നീ അങ്ങ് പോകുന്നുണ്ട്, നീ അയ്യോട്ടോ പോ.
എടാ പോടാ വൃത്തികെട്ടവനെ.
എടാ എന്തരാ എനക്ക്? ഓ
ചുമ്മാ വീഡിയോ എടുക്കല്ലേ, നിർത്തുന്നു. അടങ്ങ് അടങ്ങ് പോയി.
ബില്ല് ഗൈസ്, അങ്ങനെ Birthday പാർട്ടിയും പണിയും കഴിഞ്ഞ്, പണിയല്ലേ ചെറിയൊരു ടാസ്ക്. ഇഷ്ടപ്പെട്ടില്ലേടാ? പറ, നിനക്ക് എന്താ പറയാനുള്ളത്? പറ. ഇത് ടാസ്ക് കിട്ടിയിട്ട് നിനക്ക് എന്താ പറയാനുള്ളത്?
നന്നായിട്ടുണ്ട്.
ഇത് ഫ്രീ പ്ലാൻഡാ.
ജീവന്റെ Birthday surprise. നീ എന്തോ അങ്ങോട്ട്
എന്റെ കഴിഞ്ഞതാ, എന്റെ കഴിഞ്ഞതാ, എന്റെ
പത്ത് മിനിറ്റ് Birthday.
നിനക്ക് അടുത്ത വർഷം ഉണ്ടല്ലോ, അടുത്ത വർഷം ഉണ്ടല്ലോ.
എന്റെ കഴിഞ്ഞതാ, ആരും അറിയണ്ട. എനിക്ക് അടുത്ത വർഷമേ ഉള്ളൂ.
നിന്റെ Birthday ഞാൻ ചെലവന്ന് ഞങ്ങൾക്കാ ചെലവ്, കുഴപ്പമില്ല.
ചെലവാടാ മോനെ. നീ നീ അതിനെ നോക്കി പറ.
ഇതപ്പോ ഈ video ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല.
നന്ദിയുണ്ടേ.
ഇതപ്പോ ഈ vlog ഞാൻ ഇവിടെ ചെൻഡ് ചെയ്യാണ്. video ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയടാ.
സബ്സ്ക്രൈബ്.
ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടി എന്നാൽ മാത്രമേ ഇതേ കണക്കത്തെ ഇനിയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ വരുമ്പം നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ.
പിന്നെ നിങ്ങൾക്കും ഒരു surprise ഉണ്ട്.
എന്ത്?
അത് പുതിയ video വന്നോളൂ ഈ അക്കൗണ്ട്.
ആ അത് അത് ഞാൻ ഇടാം പറ്റുമെങ്കിൽ. ഇപ്പൊ ടാറ്റ, അടുത്ത വ്ളോഗിൽ കാണാം.
ടാറ്റ എല്ലാം ടാറ്റ.
Bye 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 guys.